കൂട്ടുകാരെ നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച നമ്മൾ യാത്ര പോയതിൻ്റെ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെച്ചു. അപ്പോൾ വീണ്ടും ഞാനൊന്ന് യാത്ര പോയി. അത് ഞങ്ങൾ മാത്രമായിട്ടല്ല, എൻ്റെ ഫാമിലി മൊത്തമായിട്ട് കേട്ടോ. അതായത് നമ്മൾ ഭാരതി, ദീപു, അവനി, ശ്രീകുട്ടി, അഭി, നീന, നിക്കി, പ്രജി, ബിജു, ഇവ, ഞാൻ, അമ്മ കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പോയി. അപ്പോൾ അത് പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു. കാരണം ഭാരതിയും ദീപും ശ്രീകുട്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ 2 ദിവസത്തിന് വന്നതാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഒറ്റ ദിവസം കൊണ്ട്, അത് ബിജുവിൻ്റെ ഒരു ഫ്രണ്ട് മുഖേനയാണ് നമുക്ക് അങ്ങനെ പെട്ടെന്ന് പോകാനായിട്ട് പറ്റിയത്. അപ്പോൾ ആ കുട്ടിയെ വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പെട്ടെന്ന്, അല്ലാതെ ഇപ്പോൾ റൂമൊക്കെ ബുക്ക് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ പെട്ടെന്ന് ധൃതി പിടിച്ച ഇട ദിവസങ്ങളിലാണെങ്കിൽ പോലും കിട്ടാൻ കഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോയി. അപ്പോൾ ആ വിശേഷങ്ങളായിട്ടാണ് ഞാൻ പങ്കുവെക്കുന്നത്.
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഒരു 4:30-ക്കൊക്കെ ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചതാണ്. 4:30-ക്കൊന്നും ഇറങ്ങിയില്ല കേട്ടോ. കാരണം ചെറിയ കുട്ടികളൊക്കെ ഉള്ളതല്ലേ. പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് 2 കാറുകളിലായിട്ട് പുറപ്പെട്ടിട്ട് പോവുകയാണ്. കാരണം ഒരു കാറിൽ എല്ലാവരും കൂടി എത്തില്ലല്ലോ, എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. നമ്മൾ താണിക്കുടം വഴിക്കാണ് പോകുന്നത്. അപ്പോൾ താണിക്കുടം ഭാഗത്ത്, താണിക്കുടം അമ്പലമൊക്കെ ഞാൻ നിങ്ങളായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് കൂടെ പോകുമ്പോൾ അന്ന് മാടക്കത്തറ വഴി പോകും കേട്ടോ. അപ്പോൾ ഈ നമ്മൾ മണ്ണുത്തിയിലൊക്കെ നഴ്സറികളുണ്ട്, ചെടികളൊക്കെ വാങ്ങിക്കും. അതുപോലെ മാടക്കത്തറയിലും ഉണ്ട് കേട്ടോ. അപ്പോൾ മാടക്കത്തറയിലെ സബ് സ്റ്റേഷനാണ് ഈ കാണുന്നത് കേട്ടോ. ഇതെല്ലാം റൈറ്റ് സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് വെറുതെ ഒന്നിങ്ങനെ എടുത്ത് വീഡിയോ എന്ന് മാത്രം. അതുപോലെ തന്നെ നമ്മൾ അവിടുന്ന് പോകുന്നത് മണ്ണുത്തി വഴിക്കാണ് കേട്ടോ. അപ്പം മണ്ണുത്തി മേൽപ്പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് ഇപ്പോൾ നമ്മൾ പോവുക. അത് കഴിഞ്ഞ് നമ്മൾ റൈറ്റിലേക്ക് തിരിഞ്ഞ് ലെഫ്റ്റ് സൈഡിൽ മണ്ണുത്തി കാർഷിക സർവകലാശാല കാണാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ യാത്ര പോകുമ്പോൾ ആ കാറിൽ 2 കാറുകളായി പോയിട്ട് നമ്മൾ അങ്കമാലി എത്തുന്നതിന് മുൻപ് ഇന്ത്യൻ കോഫി ഹൗസ് ഉണ്ട്. അവിടുന്ന് ചായയൊക്കെ കുടിച്ചു. ഇതുണ്ടോ മണ്ണുത്തി മേൽപ്പാലാണത്. അതുപോലെ ഇനി ഇവിടുന്ന് തിരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടത് ഭാഗത്ത് കാണുന്നതാണ് മണ്ണുത്തി കാർഷിക സർവകലാശാല കേട്ടോ. പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അങ്കമാലിയിലെത്തിയിട്ട് അങ്കമാലിയിൽ നിന്ന് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതിൻ്റെ അവിടെ നമ്മുടെ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് അവിടെ ഞങ്ങൾ കാത്തു നിന്നു. കാത്തു നിൽക്കാൻ വേറൊന്നല്ല കാരണം, ഞാൻ പറഞ്ഞു ബിജുവിൻ്റെ ഫ്രണ്ട് അറേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ യാത്രയൊക്കെ പോകുന്നത്. അല്ലാതെ പെട്ടെന്നൊരു ദിവസം കൊണ്ട് നമുക്ക് റിസോർട്ടൊന്നും കിട്ടില്ലല്ലോ അങ്ങനെ കേട്ടോ. അപ്പോൾ നമുക്ക് പോകാനുള്ള ട്രാവലർ ഇതാ വരുന്നു. അങ്ങനെ നമ്മൾ ട്രാവലറിലേക്ക് നമ്മുടെ ലഗേജുകളൊക്കെ കയറ്റി നമ്മൾ ട്രാവലറിൽ കയറിയിരുന്നു. ശരിക്കും ഒരു ട്രിപ്പ് മൂഡായിട്ട് അവനെയൊക്കെ ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ നമ്മൾ ശരിക്കും പാട്ടൊക്കെ വെച്ച് ചിരിച്ച് ഉല്ലസിച്ചെന്ന് പറഞ്ഞ പോലെ തന്നെ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പോൾ 15 പേർക്കിരിക്കാവുന്ന ട്രാവലറായിരുന്നു. അപ്പം നമ്മൾ 15 പേരില്ലാത്തത് കൊണ്ട് അവിടേക്കും ഇവിടേക്കൊക്കെ സീറ്റ് മാറിയിരിക്കാം. പിന്നെ അബിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ അവൻ ഡ്യൂട്ടി ഒറ്റയ്ക്ക് പോയിട്ട് ഒരു സീറ്റിലിരുന്നിട്ട് ഡ്യൂട്ടിയിൽ അറ്റൻഡ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ യാത്ര അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആലപ്പുഴ പോയിട്ട് ആലപ്പുഴ ഹൗസ് ബോട്ട് എടുക്കാമെന്നൊക്കെ ആദ്യം ചിന്തിച്ചു. പക്ഷേ എല്ലാവരും ഹൗസ് ബോട്ടിലൊക്കെ ഇരുന്നിട്ടുള്ളതാണ്. ഞാനും ശ്രീകുട്ടിയും അമ്മയും മാത്രമാണ് പോവാത്തതുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ വേണ്ടവരത്തിൽ ഒതുങ്ങി കൂടണ്ടെന്ന റിസോർട്ടായിട്ട് പോകാമെന്നൊക്കെ വെച്ചിട്ട് അങ്ങനെ നമ്മൾ ആലപ്പുഴയ്ക്ക് തന്നെ എന്തായാലും ആദ്യം പോവുകയാണ് കേട്ടോ. അങ്ങനെ പോകുന്ന സമയത്ത് വഴികളിൽ ഓരോ കാഴ്ചകളും മാത്രമല്ല, പള്ളുരുത്തി വഴിക്കൊക്കെ പോയത്. അപ്പം ഓരോ സ്ഥലങ്ങളിൽ എത്തുമ്പോൾ ഞാൻ ഓരോരുത്തരെ ചിന്തിച്ചു. നമ്മൾ അങ്കമാലിയിൽ ചെന്നിട്ട് ഇറങ്ങിയ സമയത്ത് ഞാൻ മേരി ചേച്ചീനെ ആലോചിച്ചു, നമ്മുടെ അങ്കമാലി രുചികളിലെ മേരി ചേച്ചീനെ കേട്ടോ. അതുപോലെ പള്ളുരുത്തി വഴിക്ക് പോകുമ്പോൾ അനിത ടേസ്റ്റി കോർണറിലത്തെ അനിത ചേച്ചീനെ ആലോചിച്ചു. ചേർത്തല എത്തിയപ്പോൾ നമ്മുടെ അജിത ചേച്ചീനെയും ആലോചിച്ചു കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാം, ആരെയും കോണ്ടാക്ട് ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ കൊച്ചിയിലെ ഓരോരോ ഭാഗങ്ങളിൽ ഇങ്ങനെ കാണുമ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ അത് കൂടെയൊക്കെ യാത്ര ചെയ്ത ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഓരോ ഭാഗങ്ങളും ഞാൻ അങ്ങനെ വീഡിയോ എടുത്തു. അപ്പോൾ അതൊക്കെ ഓർമ്മകളായി നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കാഴ്ചകളൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ പോവുകയാണ് കേട്ടോ. അങ്ങനെ പോണ സമയത്താണ് അർത്തുങ്കൽ പള്ളി കണ്ടു. അതുപോലെ ഏതോ വേറൊരു പള്ളി, എനിക്ക് പേര് ഓർമ്മയില്ല. പക്ഷേ ഈ കാഴ്ച പോക്കിലാണ് നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ടത് കേട്ടോ, ആ പള്ളികളൊക്കെ കണ്ടത്. അപ്പോൾ അർത്തുങ്കൽ പള്ളിയിൽ പെരുന്നാൾ കൂടാന്ന് പറഞ്ഞിട്ടുള്ള പാട്ടൊക്കെ ഓർമ്മ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ എല്ലാവരും പാടി കേട്ടോ. പള്ളി കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ മറ്റേ പള്ളിയുടെ പേര് ഓർമ്മയില്ല ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഡ്രൈവർ ചോദിച്ചു, ഈ പള്ളിയിൽ കയറണോ കാണണോ എന്നൊക്കെ ചോദിച്ചു. ഇല്ല വേണ്ട പൊക്കോളാൻ പറഞ്ഞു. കാരണം നമുക്ക് സമയം അധികമില്ല. ഇവർ 3 ദിവസത്തേക്ക് ബാംഗ്ലൂരിൽ നിന്ന് വന്നത്, ദീപും ഭാരതിയും ശ്രീകുട്ടിയൊക്കെ. പക്ഷേ ഈ അവർ ടിക്കറ്റും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു തിരിച്ചു പോകാനായിട്ട്. അപ്പോൾ പിന്നെ നമുക്ക് സമയം കളയാനായിട്ടില്ല. ഈ 2 ദിവസം കൊണ്ട് നമ്മുടെ ഫാമിലി മൊത്തമായിട്ടൊന്ന് അടിച്ച് പൊളിക്കാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തത്. അപ്പോൾ തിരിച്ച് നമുക്ക് എത്തിയിട്ട് വേണം, ഇവർക്ക് തൃശ്ശൂരിൽ നിന്നാണ് ട്രെയിൻ, ആ സമയത്തേക്ക് അവിടെ എത്തും വേണം. അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ പുറപ്പെട്ടത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തീരുമാനിച്ചൊരു യാത്രയായതുകൊണ്ടും നമ്മൾ സ്ഥലങ്ങളൊക്കെ വേറൊന്നും കൂടുതലായിട്ട് ആലോചിക്കാനോ പിടിക്കാനോ നിന്നില്ല. അപ്പോൾ ബിജുവിൻ്റെ ഫ്രണ്ട് ഇങ്ങനെ ചോദിച്ചു, 2-3 സജഷനൊക്കെ പറഞ്ഞപ്പോൾ അമ്മയും കൊണ്ട് പോകേണ്ടതല്ലേ, അപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ട്, അമ്മേനെ വേറെ എവിടെ ആക്കാൻ പറ്റില്ലല്ലോ അതാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ബിജുവിൻ്റെ ഫ്രണ്ടാണ് നമുക്ക് ഈ ട്രാവലർ അറേഞ്ച് ചെയ്ത് തന്നു. അതുപോലെ തന്നെ അവിടെ റിസോർട്ടൊക്കെ ബുക്ക് ചെയ്ത് തന്നു. അപ്പോൾ അത് മാത്രമല്ല, ട്രാവലർ അറേഞ്ച് ചെയ്ത് തന്ന ഡ്രൈവറും ഒക്കെ നമുക്ക് നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിട്ടും അതാ പറഞ്ഞത് അങ്ങനെയൊക്കെ കിട്ടിയിട്ടാ. അങ്ങനെ ഞങ്ങളിങ്ങനെ പോകുന്ന സമയത്താണ്
കൃപാസനം പള്ളി കണ്ടത് കേട്ടോ. അപ്പോൾ ഈ കൃപാസനം പള്ളി നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. പിന്നെ നീനയുടെ ഒരു ഫ്രണ്ട് ടീന നമ്മുടെ വീട്ടിൽ വന്നിട്ട് 2-3 ദിവസമൊക്കെ നിൽക്കുന്നുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ കൃപാസനം പള്ളിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ പള്ളിയൊക്കെ നമുക്ക് അങ്ങനെയാണ് ഞങ്ങളവിടെ വെറുതെ ഒന്ന് കയറിയിട്ടോ. അതിന് ശേഷം നമ്മൾ പോകുമ്പോൾ ചേർത്തലയിലുള്ള മധുവേട്ടൻ്റെ വീടാണ് ഈ കാണുന്നത് കേട്ടോ. മധുവേട്ടൻ്റെ വീടിൻ്റെ കിണർ കണ്ടില്ലേ, മഴവെള്ള സംഭരണി പോലെയാണ് തോന്നുന്നുണ്ട്, അങ്ങനെയാണ്. പിന്നെ ശരിക്കും മരം കൊണ്ട് ഉണ്ടാക്കിയ പോലെ. അപ്പോൾ അവനെ അതൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് മധുവേട്ടൻ. അപ്പം മധുവേട്ടൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഊണ് പോലെ തന്നെ മധുവേട്ടൻ്റെ വീട്ടിൽ ഭക്ഷണങ്ങൾ പാചകം ചെയ്തിട്ട് ഹോട്ടൽ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഹോട്ടൽ പോലെയെന്ന് പറയില്ല, ഹോട്ടലാണ്, പക്ഷെ വീട്ടിലെ ഊണ് തന്നെയാണ്. ശരിക്കും നല്ല നീറ്റായിട്ട് ബാത്റൂമൊക്കെ നല്ല സൗകര്യങ്ങളായിട്ട് ചുറ്റുപാടും നമ്മൾക്ക് നേരിട്ട് കാണാം. അടുക്കളയും അടുക്കളയിലെ പാചകങ്ങളും നമുക്ക് നേരിട്ട് കാണാം. അപ്പോൾ അങ്ങനെ നല്ല ഭക്ഷണം കഴിച്ചത് ഞങ്ങൾ അവിടെ നിന്നായിരുന്നു കേട്ടോ. അപ്പം നാടൻ വെജ് വേണ്ടവർക്ക് സാമ്പാറും അതുപോലെ തന്നെ 2-3 തരം കറികളും പുളിയിഞ്ചി, മുളക് കൊണ്ടാട്ടം, മോര് കാച്ചിയതുണ്ട് കേട്ടോ. അപ്പം നോൺ വെജ് കഴിക്കുന്നവർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ തന്നെ പലതരം, മത്തി, മാങ്ങ ഇട്ടിട്ട് വെച്ച മത്തി, അയില, അതുപോലെ കാളാഞ്ചി, പിന്നെന്താ നെയ്മീൻ, അതൊക്കെ ഫ്രൈയും ഉണ്ട് കറികളും ഉണ്ട് കേട്ടോ. അപ്പോൾ ആൾക്ക് വേറെ പരസ്യങ്ങളൊന്നുമില്ല, ഈ ഒരു ബോർഡ് തന്നെയുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് പോയി. അതിന് ശേഷം നമ്മൾ പോകുന്നത് പിന്നെ എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്രയുടെ കാര്യം ഞാൻ പറയാം എവിടേക്കാന്നുള്ളത്. അതിൻ്റെ ഇടയ്ക്കുള്ള സ്ഥലങ്ങളും കാഴ്ചകളൊക്കെയാണിത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ കാഴ്ചകൾ കാണുമ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ഹൗസ് ബോട്ടുകളും അതുപോലെ തന്നെ സ്ഥലത്തിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല, എന്തായാലും അവിടെ ഇങ്ങനെ ഹൗസ് ബോട്ടുകളും വഞ്ചികളും ബോട്ടുകളൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തു. പക്ഷെ അത് വലത്തെ സൈഡിലാണ്, ഞാൻ ഇടത്തെ സൈഡിലിരിക്കുന്ന കാരണം ഇതിങ്ങനെ ഈ ചീർപ്പുകൾ എനിക്ക് കാണാൻ പറ്റിയുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഭാരതി എൻ്റെ അടുത്ത് നിന്ന് ഫോൺ വാങ്ങിയിട്ട് ഇങ്ങനെ മറ്റേ ഭാഗത്തുനിന്ന് എടുത്തു തന്നു. പിന്നെ പറഞ്ഞു, അമ്മ അതിങ്ങനെ ഷെയ്ക്കാവുന്നുണ്ട് വെച്ചാൽ ട്രാവലറിൽ നമ്മൾ പോയി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ഷെയ്ക്കാവണ കാരണം കാണാനില്ല അമ്മ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരമില്ല, ഞാനിങ്ങനെ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ ആ യാത്രകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ എത്തേണ്ട സ്ഥലം എത്തണേ ഉള്ളൂ കേട്ടോ. എന്നാലും വഴിയിലുള്ള ഈ കാഴ്ചകൾ ശരിക്കും നമുക്ക് സൈഡ് സീറ്റിലൊക്കെ ഇരുന്നിട്ടും അതുപോലെ നമ്മൾ പാട്ട് കേട്ടിട്ട് ഇരുന്നിട്ടും ഈ കാഴ്ചകൾ കാണുമ്പോൾ മനസ്സിനും എന്തെന്നില്ലാത്തൊരു സന്തോഷം കേട്ടോ. എനിക്ക് അമ്മയെ കൊണ്ടിട്ട് പോകണ കാരണം ഒരു പേടിയുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയില്ല, പക്ഷേ എല്ലാവരും നല്ല ധൈര്യം തന്നു. എൻ്റെ അടുത്ത വീട്ടുകാരാണെങ്കിലും എല്ലാവരും, പിന്നെ നമ്മുടെ ഫാമിലി നമ്മുടെ ഒപ്പം ഉണ്ടല്ലോ, പേടിക്കാനില്ലല്ലോ. ബിജു ഉണ്ട്, ദീപു ഉണ്ട്, അബിയുണ്ട്, അപ്പോൾ ഇവരൊക്കെ ആയിട്ട് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പേടിക്കാനില്ല. എല്ലാവരും മനസ്സ് വിട്ടിട്ട് നമ്മൾ സൈഡ് സീറ്റിൽ അമ്മേനെ ഒരുത്തിരി ഇരുത്തി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് 2 സീറ്റുള്ള സീറ്റിലേക്ക് ഇരിക്കണം പറഞ്ഞ് കിടക്കണം എന്ന് ചോദിച്ച് സീറ്റൊക്കെ ചാച്ച് വെച്ച് അമ്മേനെ കിടത്തി കിടക്കുന്ന പോലെ സെറ്റപ്പ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ വേറെ ഇറങ്ങാനും പോകാനുള്ള സ്ഥലത്തേക്കൊന്നും കൂടുതൽ നടന്നില്ലെങ്കിലും അങ്ങനെ ഇരുത്തി കൊണ്ടുപോയി. നമ്മൾ റിസോർട്ടിലെത്തിയിട്ട് അവിടെ കുറച്ച് സമയം റെസ്റ്റ് ചെയ്തു. സമയത്ത് ഭക്ഷണം നമ്മൾ വീട്ടിൽ നിന്ന് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അമ്മ വേറെ ഭക്ഷണമൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇങ്ങനെ പോണ സമയത്ത് നമ്മളിതൊക്കെ ഇഡ്ഡലി ഉണ്ടാക്കി, പഴം പുഴുങ്ങിയത് പിന്നെ കൊടുക്കാറില്ല അങ്ങനെ കേട്ടോ. അങ്ങനെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട് കൈ പിടിച്ചിട്ടൊക്കെ തന്നെ പോയതൊക്കെ. പിന്നെ പൊതുവേ അമ്മയ്ക്ക് പുറമേ നിന്നുള്ള ഭക്ഷണം ഇഷ്ടമല്ല, പിന്നെ നോൺ വെജ് കഴിക്കില്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ചും അപ്പം നമ്മൾ ശ്രദ്ധിക്കുക വേണം. ഒരു കുട്ടീനെ എങ്ങനെയാണ് നമ്മൾ കൊണ്ടുപോകണേ അതുപോലെയാണ് കേട്ടോ നമ്മൾ കൊണ്ടുപോകുന്നത്.
ഐസ് പാക്കിലൊക്കെ ഇൻസുലിൻ വെച്ചിട്ടാണ് നമ്മൾ കൊണ്ടുപോയത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഫ്രിഡ്ജിലും വെക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്തായാലും യാത്ര അടിപൊളി.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഈ യാത്രാ വിവരണം ഇവിടെ അവസാനിക്കണില്ല. ഇനി അടുത്ത ഒരു ഭാഗം കൂടി ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കാണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിന് ഏറ്റവും സന്തോഷവും സമാധാനവും ഒക്കെ ആയി എന്ന് പറഞ്ഞ പോലെ തന്നെ ഒന്ന് നമ്മുടെ വീട്ടിൽ നിന്നും ഈ ഒരു അന്തരീക്ഷത്തിൽ നിന്നും ഇങ്ങനെ എപ്പോഴും ടെൻഷൻ അടിച്ചിട്ടും ഏത് സമയം പണി പണി പണി, അതുപോലെ മാനസികമായിട്ട് നമ്മൾ ഒരു ഒഴിവില്ലാത്ത രീതിയിലൊക്കെ ഇരിക്കുന്നതിനൊക്കെ ഒരു മാറ്റമായി കേട്ടോ. അപ്പോൾ അടുത്തൊരു വിശേഷമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. Bye, see you.